വളവന്നൂരിലെ പതിനെട്ടാം പടി. വളവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിദ്ധമായ ഈ നടപ്പാത ഏറെ കൗതുകം ജനിപ്പിക്കുന്നതാണ്. നാലാം വാർഡിലെ ചെറവന്നൂർ തെക്കത്തിപ്പാറയെ ബന്ധിപ്പിക്കുന്ന ഈ ഇടവഴിക്ക് നൂറ്റി എൺപതോളം സ്റ്റെപ്പുകളുണ്ട്. ദിവസവും കടുങ്ങാത്തുകുണ്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും മറ്റുമായി കുട്ടികളും നാട്ടുകാരും ഈ ഭീമൻ ഇടവഴി കയറിയിറങ്ങുന്നു. നൂറ്റി എൺപതോളം സ്റ്റെപ്പുകൾ ഉള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും വൃദ്ധന്മാരായ ആളുകൾ ഈ ഇടവഴി കയറുമ്പോൾ വിശ്രമിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മുൻ വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് കോൺക്രീറ്റ് ചെയ്ത നടപ്പാതയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. വ്യായാമം ആഗ്രഹിക്കുന്നവരും മറ്റുമായി ധാരാളം പേർ ഈ ഇടവഴി കാണാനെത്തുന്നു.